ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. വേടൻ തരംഗമൊക്കെ ഏകദേശം ഒതുങ്ങി വരികയാണ്. പക്ഷെ എന്താ ചെയ്യുക, അപ്പോഴത്തേക്കും പുതിയ പുതിയ എന്തെങ്കിലും കോൺട്രവേഴ്സി ആയിട്ട് വേറെ ആരെങ്കിലും വരും. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ പുതിയ വിഷയം എന്താണെന്ന് വെച്ചാലേ, വേടനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. ആരാന്നറിയോ? യഥാർത്ഥ വേടന്മാർ. സംഗതി എന്താണെന്ന് വെച്ചാൽ, വേടൻ എന്ന പേര് പിൻവലിച്ച് വേടൻ മാപ്പ് പറയണം എന്നാണ് ഈ ഇപ്പം പുറത്തേക്ക് വന്നിരിക്കുന്ന ഈ ഒരു ടീമിന്റെ ആവശ്യം. അവരിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അവർ ഇങ്ങനെയൊരു ആവശ്യം കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ ഏകദേശം 3.25 ലക്ഷത്തോളം വരുന്ന വേടർ സമുദായമുണ്ട്. ഗിരിവർഗ വേടർ എന്നാണ് ഈ ഒരു സമുദായത്തിന്റെ പേര്. അപ്പോൾ വേടന്റെ ജീവിത രീതി, സ്റ്റൈല്, സംസാരം, അതേപോലെ മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ ഈ ഒറിജിനൽ വേടർ സമുദായത്തിന് എന്താ പറയുക, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അവരെയും കൂടെ തെറ്റായിട്ട് ഇവർ ഈ വേടനും ആ വേടന്മാരും ഒന്നാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ സംസ്കാരവും ഈ വേടന്റെ സംസ്കാരവും തമ്മിലുള്ള ഒരു തെറ്റിദ്ധാരണ, ക്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നും അതവർക്ക് നാണക്കേടാണ് എന്നും പറഞ്ഞിട്ടാണ് വേടന് വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. എന്താ ചെയ്യാല്ലേ? സത്യത്തിൽ വേടൻ എന്ന പേര് വേടൻ സ്വന്തമായിട്ട് ഇട്ടതല്ല, സ്വന്തമായിട്ട് ഇട്ട് ഉപയോഗിച്ചൊരു പേരല്ല. മറിച്ച് കുട്ടിക്കാലം മുതൽ വേടന്റെ കളറ് കണ്ട്, ആ കറുപ്പ് കണ്ട് കളിയാക്കി കൂട്ടുകാരും മറ്റും വിളിച്ചൊരു പേരാണ്. അങ്ങനെ ആ കളിയാക്കി വിളിച്ച പേര് അതിനോടുള്ളൊരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ വിളിച്ചവരോടുള്ളൊരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് ആ പേര് സ്വന്തം പേരായിട്ട് ഉപയോഗിക്കുകയും പിന്നീട് അതൊരു എസ്റ്റാബ്ലിഷ്ഡ് നെയിമായിട്ട് അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള അതൊരു ബ്രാൻഡ് നെയിമായിട്ട് മാറുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇവർ പോയി പരാതിയൊക്കെ കൊടുക്കും എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പക്ഷേ ഇവർക്ക് ബുദ്ധിമുട്ടാവണ്ട എന്നോർത്ത് വേടൻ ഈ പേര് പിൻവലിച്ചു എന്ന് തന്നെ വിചാരിക്കാം. ആ വേടൻ എന്നുള്ള വിളി മാറുമോ? ഇല്ലല്ലോ. ഇനിയിപ്പോൾ എല്ലാവരും വേടന്റെ ഒറിജിനൽ പേര് ഹിരൺദാസ് മുരളി എന്നാണ്. നല്ല പേരല്ലേ? പക്ഷേ എപ്പോൾ എങ്ങനെ പറയാൻ ശ്രമിച്ചാലും വേടൻ എന്നല്ലേ എല്ലാവരുടെയും വായിൽ വരിക. വേടൻ ഇനി മരിക്കണ വരെയും വേടനായിട്ട് തന്നെ നമ്മുടെ ഇടയിൽ അറിയപ്പെടും. അപ്പം ഇതുകൊണ്ട് ഇങ്ങനെയൊരു സമുദായം കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല.
പിന്നെ ഈ വാർത്ത അധികാരം എവിടെയും പറഞ്ഞും കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു കാര്യം, അത് നമ്മുടെ വേടനെക്കുറിച്ച് ഇങ്ങനെയൊരു സംഭവം ഉണ്ടെങ്കിൽ അതെല്ലാവരെയും ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ വേടനെ നമുക്കറിയാം. ഇപ്പം തൊട്ട് മുന്നേ കഴിഞ്ഞൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ വേടനെ അറസ്റ്റ് ചെയ്തതും അതിനുശേഷം പുലിപ്പല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വേടനെ റിമാൻഡ് ചെയ്തതൊക്കെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിനകത്ത് ഇപ്പം വന്നിരിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വേടനെ അറസ്റ്റ് ചെയ്യുകയും വേടനെ എതിരെ നടപടി എടുക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഇപ്പം അവർക്കാ പണി കിട്ടിയിരിക്കണേ. അവർക്കെതിരെയാണ് എന്ത് ഇപ്പം നടപടി. അത് എന്താണെന്ന് വെച്ചാൽ വേടനെ അറസ്റ്റ് ചെയ്തത് മൂലം സർക്കാരിന് ചെറിയൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ ഒന്ന് ആൾക്കാരെല്ലാവരും കൂടെ ഒരു എങ്ങനെയെങ്കിലും ഒന്ന് പ്രതികാരം തീർക്കണം എന്നാലോചിച്ച് ഇരിക്കുന്ന സമയത്താണ് ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വേടനെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് റിമാൻഡ് ചെയ്തത്. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ നിലവിലുള്ള ആ ഒരു പ്രതിഷേധം, അതല്ലെങ്കിൽ ആ ഒരു എതിർപ്പ്, നെഗറ്റീവ് ഇമ്പാക്റ്റ് സർക്കാരിന് കുറച്ചും കൂടെ കൂടി. ജനങ്ങളുടെ ഇടയിൽ നിന്ന് ജനവികാരം സർക്കാരിനെതിരായിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നു, കത്തി നിന്നു എന്ന് പറയാം. സർക്കാരിനെ തന്നെ എല്ലാ രീതിയിലുള്ള ദേഷ്യവും ഈ ഒരു കാരണം കൊണ്ട് സർക്കാരിനോടുള്ള ദേഷ്യം തീർക്കാൻ പറ്റിയൊരു സമയം എന്നൊക്കെ പറയില്ലേ, എന്തൊക്കെ ദേഷ്യം ഉണ്ടായിരുന്നു അതെല്ലാം ഈ ഒരു ഒരൊറ്റ കാരണം കൊണ്ട് എന്താക്കി എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് അടിച്ചു. സർക്കാരിനോട് എല്ലാ രീതിയിലുള്ള വിരോധവും ഈ ഒരു വേടൻ്റെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ആർത്തിരമ്പി അതിൻ്റെ പുറത്തേക്ക് വന്ന് പൊട്ടിത്തെറിച്ചു. മൊത്തത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്നൊരു സാഹചര്യം വന്നപ്പോൾ സർക്കാർ എന്ത് ചെയ്തു? ഈ വേടനെതിരെ ചാർത്തിയ കേസ് നിസ്സാരവൽക്കരിച്ച് അങ്ങനെ കേസൊക്കെ ഒഴിവാക്കി. കേസ് ഒഴിവാക്കിയെന്ന് എനിക്കറിയില്ല, എന്തായാലും വേടന് ജാമ്യം കൊടുത്തു വിട്ടു. എന്നിട്ട് ഇടുക്കിയിൽ നടന്ന സർക്കാരിൻ്റെ ഒരു പരിപാടിയിൽ വേടനൊരു വേദിയും കൊടുത്തു. വേടൻ അവിടെ എന്തായാലും കത്തിപ്പടർന്നു. അതിനുശേഷം സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരെ, ഈ വേടനെ അറസ്റ്റ് ചെയ്യാനും വേടനെതിരെ നടപടിയെടുക്കാനും മുന്നോട്ട് വന്ന ഉദ്യോഗസ്ഥരെ എന്താക്കി? വെള്ളക്കരുവാക്കിയിട്ട് അവർക്കെതിരെ നടപടിയെടുത്തു. സർക്കാരൊന്നും അറിഞ്ഞിട്ടില്ല, ഇത് ഈ ഉദ്യോഗസ്ഥന്മാരുടെ എന്താ പറയുക പിടിപ്പുകേടാണ്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് വന്നൊരു വീഴ്ചയാണ് എന്നുള്ള രീതിയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തു. അതിനെക്കുറിച്ചും വേടൻ പറഞ്ഞത് അതൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു എഴുതപ്പെട്ട നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരങ്ങനെ ചെയ്തത്. അവരുടെ മുന്നിലുള്ളൊരു വഴി എന്ന് വെച്ചാൽ ഇതേപോലെ പുലിപ്പല്ല് മറ്റ് വന്യജീവി ബന്ധപ്പെട്ട ഒരു കേസ് വരുമ്പോൾ ആളെ, പ്രതി ആയിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്യുക, അതിന് ശേഷം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് അവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കെ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അതവർ ചെയ്തു വരുന്നേ ഉള്ളൂ. അതിൻ്റെ പേരിൽ ഈ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയെടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് തന്നെയാണ് വേടൻ പറഞ്ഞത്. വേടൻ പറഞ്ഞത് കറക്റ്റല്ലേ?
അപ്പോൾ വേടനെക്കുറിച്ച് പറഞ്ഞ വാർത്തേൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ തുടങ്ങി വന്ന കാര്യം ഇതാണ്. ഞാൻ ആ മറ്റേ വേടനിപ്പം എന്തായാലും വേടനിരിക്കാൻ പ്രതി ഇല്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ പുതിയ കേസ് ഇതാണ്, വേടൻ വേടൻ്റെ പേര് മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേടൻ പേര് മാറ്റുമോ, വേടൻ പേര് മാറ്റിയിട്ട് പുതിയ പേര് സ്വീകരിക്കുമോ, പുതിയ പേര് സ്വീകരിച്ചു കഴിഞ്ഞാലും വേടൻ പഴയ വേടനായിട്ട് തന്നെ അറിയപ്പെടുവോ അല്ലെങ്കിൽ പുതിയ പേരിൽ അറിയപ്പെടുവോ എന്നൊന്നും നമുക്ക് യാതൊരു നിശ്ചയവുമില്ല. എന്തായാലും കാത്തിരിക്കാം. ഈ ഒരു വാർത്തയെക്കുറിച്ച് വേടൻ ഇതുവരെ ഒന്നും പ്രതികരിച്ചൊന്നും കണ്ടിട്ടില്ല. ഞാനിതിന് മാധ്യമത്തിൻ്റെ ഓൺലൈൻ എഡിഷനിലാണ് ഇത് കണ്ടിരിക്കുന്നത്. വാർത്ത വന്നത് മാധ്യമത്തിലായതുകൊണ്ട് തന്നെ ഇനി ഇത് പറഞ്ഞിട്ട് ആരും തെറി വിളിക്കരുത് ദയവ് ചെയ്ത്. വാർത്തയൊക്കെ സത്യമാവാനാണ് സാധ്യത. അതിൽ നോട്ടീസ് കൊടുത്ത അഡ്വക്കേറ്റിൻ്റെ പേരടക്കം പറയുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് സത്യമാണോ അതല്ലെങ്കിൽ സത്യം തന്നെയായിരിക്കാം, പക്ഷെ എന്നാൽ പോലും ഇത് വേടനെ ഏത് രീതിയിൽ ബാധിക്കും, വേടൻ ഇത് നിസ്സാരമായിട്ട് എടുക്കുമോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കുമോ, ഇതിൽ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. നമുക്ക് അല്ലേ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് വേടനെ വേടൻ എന്ന് തന്നെ വിളിക്കാനാണ് ഇഷ്ടം. ചില സമയത്ത് വിചാരിക്കും എന്താ പറയുക, എന്തൊക്കെ കാര്യങ്ങളല്ലേ പറയണത്, ചില സമയത്തൊക്കെ എന്തൊക്കെയാണ് ഈ പറയണത്. എങ്ങനെയായാലും വേടൻ്റെ പാട്ട് കേട്ടിരിക്കാൻ നല്ല രസമാണ്. പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും വലിയ വലിയ ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഒരുപാട് അർത്ഥങ്ങൾ അതിനകത്തുണ്ടാകും. എന്തായാലും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. വേടനായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായാലും പറയുന്ന എനിക്കായാലും മറ്റുള്ളവർക്കായാലും എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റാ.